ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നിൻകിനാക്കളെല്ലാം എന്ന പാട്ടോട് കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അതിൽ ഞാഞ്ഞൂലിനും സീൽക്കാരമോ എന്നൊരു ലൈനുണ്ട്. ആ ലൈൻ വരുമ്പോൾ നമ്മുടെ എഡിറ്റർ പ്രോ കാണിച്ചത് ആരെയാണെന്ന് അറിയോ? നോറേ. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ കണ്ടസ്റ്റന്റിന്റെ ഭാഗമായി വേറൊരാളെ അനുകരിച്ച് ഒരാൾ വീട്ടിൽ നിന്നും പെരുമാറണം. അതിൽ ജനങ്ങളെല്ലാം വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തത് ശ്രീരേഖയായിരുന്നു. ശ്രീരേഖ തെരഞ്ഞെടുത്തത് രശ്മിനെ അനുകരിച്ച് നടക്കാനാണ്. എപ്പിസോഡിൽ കുറച്ച് ഭാഗം മാത്രമേ കാണിച്ചിരുന്നുള്ളൂ. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ശ്രീരേഖയ്ക്ക് എന്ത് കിട്ടിയാലും അതങ്ങ് പൊളിക്കും. പൂജ്യം സിബിനും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് എന്നേക്കുമായി പുറത്തു പോയിരിക്കുന്ന വിവരം ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവരെയും അറിയിച്ചു. പിന്നീട് രശ്മിൻ രശ്മിന്റെ തെറ്റുകൾ മനസ്സിലാക്കി എനിക്ക് ആരോടെങ്കിലും സംസാരിക്കണമെന്ന് ബിഗ് ബോസിനോട് പറയുകയും ബിഗ് ബോസ് കൺഫഷൻ റൂമിലേക്ക് വിളിക്കുകയും ചെയ്തു. രശ്മിന് തന്നെ മനസ്സിലാവുന്നുണ്ട് ഞാൻ ജാസ്മിന്റെ കാര്യങ്ങളിൽ വല്ലാതെ ഇടപെടുകയും അതിൽ എഫക്ട് ആവുകയും ചെയ്യുന്നുണ്ടെന്ന്. ബിഗ് ബോസ് ആണെങ്കിൽ കുറച്ച് മോട്ടിവേഷനൊക്കെ കൊടുത്ത് തിരിച്ചയക്കുകയും ചെയ്തു. അടുത്തത് പുട്ടിന് തേങ്ങാപ്പീര പോലെ ജാസ്മിൻ ഗബ്രിയുടെ സംസാരം. എന്റെ പൊന്നു പ്രേക്ഷകരെ, ഈ ബിഗ് ബോസ് ഇവരെ കാണിക്കുന്നത് കൊണ്ടാണ് എനിക്കിത് പറയേണ്ടി വരുന്നത്. നിങ്ങൾ ആദ്യം ബിഗ് ബോസിനോട് നിർത്താൻ പറ, അതിനുശേഷം ഞാൻ നിർത്തിക്കോളാം. ജാസ്മിൻ പ്രണയമാണെന്ന് പറഞ്ഞു, ഗബ്രി പ്രണയമാണെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു പ്രണയമില്ലെന്ന്, പിന്നെ പറഞ്ഞു ഞാനിതുവരെ പ്രണയമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ കാണുന്ന നമ്മളെന്തായി? എന്റെ ബിഗ് ബോസ്, നിങ്ങൾ ദയവായിട്ട് ആ വീട്ടിൽ വെച്ച് തന്നെ ഇവരുടെ കല്യാണം നടത്തി കൊടുക്കുക. ബിഗ് ബോസിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമായിരിക്കും. ആ ക്രെഡിറ്റും മലയാളത്തിന് തന്നെ ഇരിക്കട്ടെ. ഫസ്റ്റ് നൈറ്റ് കാണിക്കാതിരുന്നാൽ മതി. ഇവരുടെ കുറേ രാത്രികൾ ഞങ്ങൾ കണ്ടു മടുത്തതാണ്. അടുത്തത് പവർ ടീം ചാലഞ്ച് ടാസ്ക് ആയിരുന്നു. Coin task. പവർ ടീമും ഡെൻ ടീമുമായിരുന്നു മത്സരിക്കുന്നത്. നല്ലൊരു ടാസ്ക് ആയിരുന്നു. ഈ ഒരു ടാസ്ക് ഒന്നും മുമ്പ് കണ്ടിട്ടില്ലായിരുന്നു. ആകെ അലമ്പാക്കി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ ടാസ്കിൽ ബ്ലോക്ക് ചെയ്യാനോ പിടിച്ചു വെക്കാനോ പാടില്ല. ജിന്റോയുടെ ഭാഗത്തും തെറ്റുണ്ട്. എല്ലാവരെയും പിടിച്ചു വെച്ചത് ജിന്റോ ആയിരുന്നു. ടാസ്കിന്റെ ഇടയിൽ ജിന്റോയും ഗബ്രിയും തമ്മിൽ ചെറിയ അടിപിടിയൊക്കെ ഉണ്ടായി. രണ്ടുപേരെയും രണ്ട് റൂമിലേക്ക് മാറ്റിയത് കൊണ്ട് വലുതായിട്ടൊന്നും നടന്നില്ല. ശരണ്യയൊക്കെ ഒളിച്ചിരുന്നിട്ടാണ് ഗെയിം കളിച്ചത്. ഇതെന്തോന്ന് ഒളിച്ചു കളിയാ. ശരണ്യയുടെ മുടിയൊക്കെ പിടിച്ചു വലിക്കുന്നുണ്ടായിരുന്നു ജിന്റോ. അവസാനം ടാസ്ക് കഴിഞ്ഞപ്പോൾ ജിന്റോ ടീം തോറ്റുപോയി. നിലവിലെ പവർ ടീം വീണ്ടും അധികാരം നിലനിർത്തി. ഗബ്രി വീണ്ടും എലിമിനേഷന് എസ്കേപ്പ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.